കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ചാൽ ശത്രുവിനെ മിത്രമാക്കാൻ ഒരു മന്ത്രം. അപ്പം നമുക്ക് ശത്രുത എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? ഞാൻ നേരത്തെ ഒരു വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഒരാളിൻ്റെ ഇഷ്ടങ്ങൾക്ക് മറ്റൊരാൾ അനിഷ്ടമായിട്ട് തടസ്സമായിട്ട് നിൽക്കുമ്പോൾ, അല്ലെ ഒരാളിനെ നമുക്ക് തകർക്കണം, അല്ലെ ഒരാളിൻ്റെ വസ്തു വേണം, ആളുടെ തകർച്ച ഉണ്ടാവണം, അല്ലെ ആളുടെ മുതലിനോട് ആഗ്രഹിച്ച്, അങ്ങനെ പല കാര്യങ്ങൾ ഉദ്ദേശിച്ച് ഒരാൾക്കൊരാൾ ശത്രുവാകും. ഒന്നും വേണ്ട, ചിലർക്കാണെങ്കിൽ ഒരു ദൃഷ്ടി കൊണ്ട് ശത്രുവാകുന്ന അവസ്ഥയുണ്ട്, ചിലർക്ക് ഈ തെറ്റിദ്ധാരണകൾ മുഖേന ശത്രുവാകുന്ന അവസ്ഥയുണ്ട്, ചിലരുടെ ബിസിനസ് വേണമെന്ന രീതിയിൽ ശത്രുവാകുന്ന അവസ്ഥയുണ്ട്. അപ്പം പഴയ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ശത്രുതാ മനോഭാവം തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചെന്ന് തല്ലി തീർക്കുവോ, അല്ലെ പഴയ കാലത്ത് ഈ കളരിയൊക്കെ ഉണ്ടായിരുന്നു, കളരിപ്പയറ്റോ അങ്ങനെയൊക്കെയുള്ള ആയുധ മുറകളിലൂടെയൊക്കെ തീർക്കുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞുള്ള കാലഘട്ടം വന്നപ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള ആഭിചാര കർമ്മങ്ങൾ തുടർന്നു വന്നു, ഇന്നും അത് ആചരിച്ചു പോന്നു. ചിലർ ചോദിക്കും, ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ശത്രുക്കളെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് ശരിയാവുന്നത്? എല്ലാവർക്കും വാട്സപ്പും ഫേസ്ബുക്കും ഓൺലൈനും കഴിഞ്ഞിട്ട് സമയമില്ല, പിന്നെ എങ്ങനെയാണ് ശത്രു ദോഷം ചെയ്യുന്നത് എങ്ങനെയാ? അപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, എല്ലാവരും ഈ ന്യൂ ജനറേഷൻ മാത്രമല്ല, ഈ വാട്സപ്പും മൊബൈലും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും പല്ല് തേക്കുന്നില്ലയോ, എല്ലാവരും കുളിക്കുന്നില്ലയോ, എല്ലാവരും ഭക്ഷണം കഴിക്കുന്നില്ലയോ, എല്ലാവരും ജോലിക്ക് പോകുന്നില്ലയോ? ഈ ആധുനിക സംവിധാനങ്ങളെല്ലാം ഉണ്ടെങ്കിലും അത് അതിൻ്റെ ഒരു മൂലയ്ക്കാണ്, അത് അതിൻ്റെ ഒരു ഭാഗമാണ്, ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇന്ന് പുതു പുതുതലമുറപ്പെട്ട ഒരു ഒരു ഭാഗം ആൾക്കാർ, എല്ലാവരും ഒന്നും ഞാൻ പറയത്തില്ല, ഒരു ഭാഗം ആൾക്കാർ മൊബൈൽ അഡിക്റ്റായിട്ട് ജീവിതം തള്ളി നിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും നല്ല ഒരു ഭാഗം കഷ്ടപ്പെടുന്നുണ്ട്. ഇല്ലെങ്കിൽ നമ്മുടെ രാജ്യം പുരോഗതിയിലേക്ക് പോവോ? ഒരിക്കലും പോവില്ല. അങ്ങനെ നമ്മൾ കഷ്ടപ്പെടുമ്പോൾ എല്ലാവർക്കും എന്തുവാ, ഒന്ന് ചീഞ്ഞെങ്കിലേ ഒന്ന് വളവാകത്തുള്ളൂ. അപ്പം ആര് നശിച്ചാലും വേണ്ടില്ല, അവനോ നന്നാവണം, അവനവൻ്റെ കുടുംബം നന്നാവണം ചിന്തിക്കുന്ന ആൾക്കാർ ഇന്ന് ഭൂരിപക്ഷവും. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ മറ്റുള്ളവർ നന്നാവണം, അവരും മനുഷ്യരാണ്, അവർക്കും ഒരു മനുഷ്യത്വം നമ്മൾ അങ്ങോട്ട് കാണിക്കാം, മൃഗങ്ങൾക്ക് തുല്യമാവരുത് എന്ന് ചിന്തിക്കുന്ന വളരെ കുറച്ച് ആൾക്കാരെ ഇന്ന് കാണുകയുള്ളൂ. അപ്പം നമ്മൾ ആ ശത്രുതാ മനോഭാവം തോന്നിയാൽ എന്ത് നീചകർമ്മങ്ങൾ ചെയ്യാനും മടി കാണിക്കില്ല. അവനവൻ്റെ തകർച്ചയെ ആരും ചിന്തിക്കില്ല, മറ്റുള്ളവൻ്റെ ഉയർച്ചയെ ചിന്തിക്കും. മറ്റുള്ളവൻ്റെ ഉയർച്ച ഉണ്ടാവരുത്, അവനവൻ തകർന്നാലും വേണ്ടില്ല, മറ്റുള്ളവൻ ഉയരരുത് എന്നാ ചിന്തിക്കുക. അപ്പം ഇങ്ങനെയുള്ള ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്ന കർമ്മികളെടുത്ത് ചെന്ന് പലവിധ കർമ്മങ്ങൾ ചെയ്തിട്ട് നമ്മുടെ ഭൂമിയെ കൊണ്ടിടാം. ഒന്നും വേണ്ട, ഒരു നുള്ളു ഭസ്മം മതി, ജപിച്ചുകൊണ്ടിട്ടാൽ മതി. അത് മറികടക്കുന്നതോറും നമുക്ക് പ്രശ്നങ്ങളും പ്രതിസന്ധികളും രോഗങ്ങളും വ്യാധികളും ആദ്യ വ്യാധിയായിട്ട് മാറുന്ന അവസ്ഥകളും ഒക്കെ സംജാതമായിക്കൊണ്ടിരിക്കും.
പല ക്ഷേത്രങ്ങളിൽ പോവും, ചിലടത്ത് ചില ജ്യോത്സ്യന്മാരുടെ പ്രശ്നം നോക്കുമ്പം ആരൂഢം മറഞ്ഞായിട്ട് കാണിക്കും, ദൈവാധീനം ഇല്ലെന്ന് കാണിക്കും. പ്രാർത്ഥിക്കാനിരുന്നാൽ കോൺസെൻട്രേഷൻ കാണത്തില്ല. പ്രാർത്ഥിക്കാൻ നമുക്ക് തന്നെ തോന്നി എന്തിനാ ഭഗവാനെ വിളിക്കുന്നത്, പ്രാർത്ഥിച്ചിട്ട് പ്രയോജനമില്ലല്ലോ എന്ന് തോന്നുന്ന അവസരങ്ങൾ സന്ദർഭങ്ങൾ വരെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ശത്രുതാ മനോഭാവം അല്ലെങ്കിൽ ശത്രുദോഷം നമുക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ അതുവരെയുള്ള വിഷയങ്ങളെ പൂർണ്ണമായിട്ടും നല്ലൊരു ജ്യോതിഷനെ സമീപിച്ച് മാറ്റുക എന്നുള്ളതാണ് അതിൻ്റെ ആദ്യഘട്ടം. ശത്രുദോഷത്തിൻ്റെ ലക്ഷണങ്ങളൊക്കെ ഞാൻ നേരത്തെ എപ്പിസോഡുകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ ചാനലിൽ തന്നെ പുറകോട്ട് പോയി നോക്കിയാൽ കാണാൻ സാധിക്കും. ആ ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശത്രുദോഷം നിങ്ങൾക്കുണ്ട്. ഒരാൾക്കൊരു ദോഷമുണ്ടെന്ന് തോന്നാനും പരിഹാരം ചെയ്യാനൊക്കെ എന്ത് വേണം, സമയം നല്ല സമയമായിരിക്കണം. അവനവന് ഈശ്വര വിചാരം പോസിറ്റിവിറ്റി കൂടി നിൽക്കണം. അപ്പം നമുക്ക് അങ്ങനെ ശത്രുദോഷം ഉണ്ടെങ്കിൽ അതിന് ഏത് കർമ്മമാണ്, അഘോര കർമ്മമുണ്ട്, ശത്രു സംഹാര കർമ്മമുണ്ട്, സുദർശന കർമ്മമുണ്ട്, ശൂലിനി കർമ്മമുണ്ട്, ബഗളാമുഖി കർമ്മമുണ്ട്, അനേകം ഹോമങ്ങളും പൂജകളും ശത്രുദോഷം മാറാൻ പറയുന്നുണ്ട്. അവരവരുടെ സമ്പത്ത് അനുസരിച്ചുള്ള കർമ്മങ്ങൾ ചെയ്ത് ദോഷങ്ങളെ മാറ്റുക. മാറ്റിക്കൊണ്ട് പിന്നീട് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ബാധിക്കാതിരിക്കാനുള്ള രക്ഷകൾ ധരിക്കുക, യന്ത്രങ്ങൾ സല്ലക്ഷയായിട്ട് സ്ഥാപനക്ഷയായിട്ടൊക്കെ സ്ഥാപിക്കുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ദോഷം ചെയ്താലും നമുക്ക് പിന്നെ ഏക്കില്ല. ഇനി അടുത്ത ഒരു ഘട്ടം എന്ന് പറഞ്ഞാൽ ശത്രുത മനോഭാവം തോന്നിക്കഴിഞ്ഞാൽ ഈ ദോഷങ്ങൾ ചെയ്യുന്നത് നമുക്ക് ബാധിക്കില്ല എന്ന് ഞാൻ പറഞ്ഞു. ഇനിയും വിളിച്ചപേക്ഷകൾ നേരാം. ഈ നീച കർമ്മങ്ങൾ, ഇപ്പോൾ കോഴിയെ വിട്ട് അല്ലെ കള്ള് മുറുക്കാൻ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് കവളാചാര പ്രകാരമായിട്ട് പൂജകളും കൂടെ ചെയ്ത് വന്നിരുന്ന ഉഗ്രമൂർത്തികളുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളുണ്ട്. അവിടത്തേക്ക് വിളിച്ചപേക്ഷകൾ നേരാം. നേർന്നു കഴിഞ്ഞാൽ നമുക്കത് നെഗറ്റീവായിട്ട് ബാധിക്കും. അത് ഈ യന്ത്രങ്ങൾ കിടന്നാലും അത് ക്ഷേത്രത്തിൽ നിന്ന് വന്നിരിക്കുന്നൊരു ബാധാവിഷയമാണ്. അത് നമുക്ക് അതാത് ക്ഷേത്രങ്ങളിൽ പോയി പരിഹാരം ചെയ്യേണ്ടതായിട്ട് വരും. എപ്പോഴും നമുക്ക് ഈ പറഞ്ഞ ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി പ്രശ്നം നോക്കാൻ, എപ്പോഴും ജ്യോത്സ്യൻ പറഞ്ഞ അമ്പലങ്ങളിൽ പോകാൻ നമുക്ക് പറ്റി അല്ലെ സാധിച്ചു എന്ന് വരില്ല. അതിന് പറ്റുന്ന ഒരു മന്ത്രമാണ് ഞാൻ എന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് ഇത്രയും മുഖവരയുടെ ആവശ്യമില്ല. ശത്രുദോഷത്തിനെ പറ്റി അനേകം ആൾക്കാർ എപ്പിസോഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനൊരു കാര്യം പറയുമ്പോൾ അതിൻ്റെ എല്ലാ വശങ്ങളെയും പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഒരു കാര്യം പറയുള്ളൂ. അപ്പം അതിനെ നിങ്ങൾക്ക് ഭദ്രകാളിയുടെ ധാരാളം പുസ്തകങ്ങൾ നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടും. അതിൽ പ്രധാനപ്പെട്ട ഒരു മന്ത്രമാണ് ഭദ്രകാളി സ്തവം എന്ന് പറയുന്നൊരു മന്ത്രം. നമുക്ക് ഒരു കർത്തവാവിന് തുടങ്ങി അർത്ഥ കർത്തവാവ് വരെയാണ് ഇതിൻ്റെ പ്രാധാന്യം. നമുക്ക് സന്ധ്യാസമയത്ത് അല്ലെങ്കിൽ രാത്രി ആയാലും കുഴപ്പമൊന്നുമില്ല, കുളിച്ച് ശുദ്ധമായി ഈറൻ വസ്ത്രമണിഞ്ഞ് രാവിലെ ജപിക്കുകയാണെന്നെങ്കിൽ കിഴക്കോട്ടും വൈകിട്ടാണ് പടിഞ്ഞാട്ട് നമ്മൾ തിരിഞ്ഞു നിന്നിട്ട് ആ മന്ത്രത്തിൻ്റെ ആ ഒരു രഹസ്യ സ്വഭാവം അനുസരിച്ച് ഞാനത് നിങ്ങൾക്ക് മന്ത്രം ഈ എപ്പിസോഡിൽ ഞാൻ പറയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. നല്ല ഒരു ആചാര്യന് ഉപദേശം വാങ്ങിച്ച്, മന്ത്രങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്, ഒരു അടുത്തുള്ള ക്ഷേത്രത്തിലെ ഏതെങ്കിലും പൂജാരിമാരുന്നായാലും കുഴപ്പമൊന്നുമില്ല. ഉപദേശം വാങ്ങിച്ച ശേഷം ഒരു ദക്ഷിണ കൊടുത്ത് ഉപദേശം വാങ്ങിച്ച് ഒരു കർത്താവിന് തുടങ്ങി അടുത്ത കർത്താവ് വരെ, അത് വീട്ടിൽ ശുദ്ധമുള്ള സമയത്ത് മതി, ഇല്ലാത്തപ്പോൾ വേണ്ട. നമ്മൾ ഒരിക്കലും ഊണായിട്ട് അനുഷ്ഠിക്കാൻ ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ ഒരു നേരം അരിയാഹാരം, രണ്ട് നേരം ഗോതമ്പിൻ്റെ ആഹാരമായിട്ട് ഈ കർത്താവിന് തുടങ്ങിയാൽ അടുത്ത കർത്താവ് വരെ അങ്ങനെ തന്നെ നിഷ്ഠയായിട്ട് നിത്യം നമ്മൾ സന്ധ്യയ്ക്കാണ് ഏറ്റവും പ്രാധാന്യം. അല്ലെങ്കിൽ രാത്രിയായാലും തെറ്റൊന്നുമില്ല. നമ്മൾ ശുദ്ധനായിട്ട് ഈറിനൊടുത്ത് നിന്ന് നമ്മൾ ഈ ഭദ്രകാളി സ്തവം പറ്റുന്നെങ്കിൽ നമ്മൾ അഞ്ചുരു ജപിക്കാൻ ഞാൻ പറയും. ഇല്ലെങ്കിൽ ഒരു ഉരുവായാലും കുഴപ്പമൊന്നുമില്ല. ഇതെങ്കിലും ഭദ്രകാളി സ്തവത്തിൽ ആദ്യത്തെ ഒരു മന്ത്രമുണ്ട്, അത് മാത്രമായിട്ടായാലും തെറ്റില്ല. ഒരു പതിനൊന്നുരു വെച്ച് തുടങ്ങാം. ഏത് രീതിയിൽ തുടങ്ങാം, തുടങ്ങുന്നത് അവസാനം വരെ നമുക്ക് ഉണ്ടായിരിക്കണം. ഭദ്രകാളി സ്തവം മൊത്തം നമ്മൾ ജപിക്കുകയാണെങ്കിൽ ഒരു രണ്ട് പേജോളം കാണും. അത് നമുക്ക് അഞ്ച് രൂപയോ അല്ലെങ്കിൽ ഒരു രൂപ ജപിക്കാം, സമയം പോലെ സാഹചര്യം പോലെ ചെയ്യാം. ഇനി നമുക്കത് ചെയ്യാൻ പറ്റുന്നില്ല എന്ന രീതിയിൽ നമുക്ക് ഈ മുഴുവൻ ജപിക്കുകയാണെങ്കിൽ ഞാൻ ഈറിനോട് ജപിക്കാൻ ഞാൻ പറയത്തില്ല. കാരണം ഈറിൻ തോർത്ത കുറച്ചു നേരം നമുക്ക് ഉടുത്ത് കഴിയുമ്പോഴത്തേക്കും, അല്ലെ ഈറൻ മുണ്ടൊക്കെ ഉടുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് വയറ്റുവേദനയൊക്കെ എടുക്കും. അപ്പം നമുക്കത് മൊത്തം അഞ്ച് പ്രാവശ്യമൊക്കെ ജപിക്കുകയാണെങ്കിൽ കോടി വസ്ത്രമോ അലക്ക് വസ്ത്രമോ ജപിച്ചുകൊണ്ട് ധരിച്ചുകൊണ്ട് നമുക്ക് ജപിച്ചാൽ മതി. ഒരു രൂപയൊക്കെ ജപിക്കുകയാണെങ്കിൽ ഈറൻ വസ്ത്രം എടുത്തുകൊണ്ട് നമുക്ക് ജപിക്കാം. ഈ സമയത്ത് നെയ്വിളക്കോ വെളിച്ചെണ്ണ വിളക്കോ കത്തിച്ച് വെച്ച് ജപിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠം. ഇല്ല നല്ല ഉണക്കായാലും തെറ്റൊന്നുമില്ല. അഞ്ച് തിരിയോ അല്ലെ കിഴക്കോട്ടും പടിഞ്ഞാട്ടോ ഓരോ തിരിയിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇത് ജപിച്ചിട്ട് നമ്മുടെ ശത്രു ആരാണെന്ന് ശത്രുവിനെ മനസ്സിൽ കാണും. അവരുടെ പേര് നാൾ പറയുമെങ്കിൽ അത് നമുക്ക് പ്രാർത്ഥിച്ചിട്ട് ഈ ശത്രു നമുക്ക് മിത്രമായിട്ട് വരണം എന്ന് പ്രാർത്ഥിക്കണം. ഇങ്ങനെ നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് ഈ വാവോട്ട് അടുത്ത വാവ് വരെ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര വലിയ ശത്രു ആയിക്കോട്ടെ, ആ ശത്രു നമുക്ക് മിത്രമായിട്ട്, അല്ല നമുക്ക് ദോഷമല്ലാത്ത, ഉപകാരം ഉപദ്രവമില്ല, രണ്ടും ഇല്ലാത്ത അവസ്ഥയിലേക്ക് നമുക്ക് വരും. നമുക്ക് ഉപകാരമില്ലും വേണ്ട, ഉപദ്രവമില്ലായിരുന്നാൽ പോരെ, ആ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് വരുന്നതാണ്. അപ്പം ഇത് ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്ത് ഒരുപാട് റിസൾട്ട് ഉണ്ടായിട്ടുള്ള കാര്യമാണ്. അപ്പം ഇങ്ങനെയുള്ള രഹസ്യമന്ത്രങ്ങളുമായിട്ട് നിങ്ങൾക്ക് പുത്തൻ അറിവുകളുമായിട്ട് ഇനിയും കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.